Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് ദൈവസന്നിധിയിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആയിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഇച്ചിരി സന്തോഷം കുറവാണെങ്കിൽ ഇന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് അതിനൊരു മറുപടിയും അനുഗ്രഹമൊക്കെ നൽകും. ഏതെല്ലാമൊക്കെയോ വിഷയത്തിന് പ്രതി പ്രാർത്ഥനയിലായിരിക്കുന്ന ആരൊക്കെയുണ്ട്, കർത്താവ് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് മറുപടി നൽകാനായിട്ട് പോവുകയാണ്. എത്ര പേർ ആമേൻ ആമേൻ എന്ന് പറയാനായിട്ട് തുടങ്ങും. വേഗത്തിൽ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നൊരു എലീറ്റ് സ്പോൺസറാണ്, എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും കൃപകൾക്കുമുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കർത്താവെ, ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, വെൽവിഷർ കർത്താവെ പ്രാർത്ഥനാ ജീവിതത്തിൽ കൂടുതൽ ശക്തമായിട്ട് വളരുവാൻ അങ്ങയുടെ കൃപ പകരണമേ, അങ്ങയുടെ സാന്നിധ്യത്തെ പകരണമേ, അങ്ങയുടെ മഹത്വത്താൽ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് കേൾക്കാൻ പോകുന്നത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ദൈവിക സമാധാനം, അതിനെക്കുറിച്ചാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന. Day after day, morning after morning. ഈ പോഡ്കാസ്റ്റിൽ നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, ഇത് നോട്ട്സായി ചുരുങ്ങുകയില്ല, ഇത് ചുമ്മാ ഒരു സന്ദേശമായി മാറുകയില്ല. ദൈവത്തിലെ സമാധാനം, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൈവിക സമാധാനം നിങ്ങളുടെ സമ്പത്തായി, നിങ്ങളുടെ സ്വത്തായി മാറുകയാണ്. നമ്മളിന്ന് വായിക്കാൻ പോകുന്ന വചനം റോമാലേഖനം 16:20. അവിടെ നമ്മൾ കാണുന്നത്, the God of peace will soon crush Satan underneath your feet. malayalam ത്തിലാണെങ്കിൽ സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ.
16-ാം അധ്യായത്തിലാണ് ഈ റോമാലേഖനം അവസാനിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എഴുതിയ, പൗലോസ് എഴുതിയ ലേഖനങ്ങളിൽ ഏറ്റവും നീണ്ട ലേഖനം, മാത്രമല്ല അക്കാലത്ത് എഴുതപ്പെട്ട ഏറ്റവും ദീർഘമായ ഒരു ലിറ്ററേച്ചർ ആണെന്നാണ് പറയപ്പെടുന്നത്. ലെറ്ററുകളിൽ ഏറ്റവും നീണ്ട ലെറ്റർ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ പറയുന്നത് the God of peace will soon crush Satan underneath your feet. സമാധാനത്തിൻ്റെ ദൈവം. എല്ലാവരും ഒന്ന് പറഞ്ഞ സമാധാനത്തിൻ്റെ ദൈവം. കമൻറ്റ് സെക്ഷനിൽ ഇപ്പോഴേ എല്ലാവരും ടൈപ്പ് ചെയ്തിടുക, the God of peace, സമാധാനത്തിൻ്റെ ദൈവം. ദൈവത്തെക്കുറിച്ച് ഒരു അജക്റ്റീവായി വിശേഷിപ്പിച്ചുകൂടി പറയുകയാണ് the God of peace, സമാധാനത്തിൻ്റെ ദൈവം, സമാധാനം കൈവശമുള്ള ദൈവം, സമാധാനത്തിൽ ജീവിക്കുന്ന ദൈവം, സർവസമാധാനവും അവനിൽ നിന്ന് പുറപ്പെടുന്നു. The God of peace will soon crush Satan underneath our feet. നമ്മുടെ കാൽ കീഴ് സമാധാനത്തിൻ്റെ ദൈവം സാത്താനെ ചതച്ച് കളയും എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പിക്ചർ മുന്നിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഒരു ജെൻറ്റിൽ ഡവ്, വളരെ ശാന്തതയുള്ള വളരെ ജെൻറ്റിലായ ഒരു പ്രാവ്. ഇപ്പുറത്ത് എ മൈറ്റി വാരിയർ, ഭയങ്കരനായ ധീരനായ വീര ശൂര പരാക്രമിയായ ഒരു പടയാളി. തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? വളരെ പാവം പിടിച്ച സമാധാനകാംക്ഷിയായ ഒരു ജെൻറ്റിൽ ഡാവ് ഒരു ഭാഗത്തും ഇപ്പുറത്തൊരു മൈറ്റി വാരിയർ അല്ലെങ്കിൽ ഒരു സിംഹമാണെന്ന് വിചാരിച്ചു നിൽക്കുന്നു. ഇത് രണ്ടും ഓപ്പോസിറ്റ്സ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ദൈവം peaceful God, God of peace is also a mighty warrior. ഈ സമാധാനത്തിൻ്റെ ദൈവം ഇപ്പോൾ പരിശുദ്ധാത്മാ പ്രാവ് രൂപത്തിലാണ് വന്നത് അല്ലേ? എത്ര ഡെലിക്കേറ്റ് സെൻസിറ്റീവ് ആനിമലാണ്, ബേർഡാണ്, വളരെ പ്രാവ് രൂപത്തിൽ വരുന്നു. എന്നാൽ അതേ ദൈവം ഒരു മൈറ്റി വാരിയറായി മാറിയാലോ? നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത്രത്തോളം ഒരു തരത്തിലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത രണ്ട് പിക്ചേഴ്സാണ്. ഒരു ഭാഗത്തൊരു ജെൻറ്റിൽ ഡാവ്, മറുഭാഗത്തൊരു സിംഹമോ അല്ലെങ്കിൽ ഒരു വലിയൊരു പടയാളിയോ. ചുരുക്കി പറഞ്ഞാൽ ഈ പീസ് എന്ന് പറയുമ്പോൾ God of peace shall soon crush Satan underneath your feet. സമാധാനത്തിൻ്റെ ദൈവം വേഗത്തിൽ സാത്താനെ നിങ്ങളെ കാൽക്കീഴിൽ ചതച്ച് കളയും എന്ന് പറയുമ്പോൾ peace is not passive, peace is not very gentle, peace is also very powerful.
സമാധാനമെന്ന് പറയുന്നത് വളരെ ശാന്തമായ, ഒരു ഉപദ്രവം ചെയ്യാതെ, അല്ലെങ്കിൽ ഭയങ്കരമായി ഇങ്ങനെ പാവം പിടിച്ച ഒരു പിക്ചറാണ് നമുക്ക് സമാധാനത്തെക്കുറിച്ച് കിട്ടുന്ന ഒരു പ്രാവിൻ്റെ പിക്ചർ. ഉദാഹരണത്തിന് നോഹ തൻ്റെ പെട്ടകം അരരാത്ത് പർവ്വതത്തിൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ, വെള്ളം ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ എല്ലാം റെഡിയായോ എന്നറിയാൻ വേണ്ടി ആദ്യം ഒരു കാക്കയെയും, അത് കാക്ക കുറച്ച് പ്രാവശ്യം വന്നുപോയി, പക്ഷേ പിന്നെ പൊക്കളഞ്ഞു. അതിനുശേഷം ഒരു പ്രാവിനെ വിട്ടു. ഈ പ്രാവ് ചെയ്തൊരു പച്ച ഒലിവില ഇങ്ങനെ കയ്യിലിങ്ങനെ കൊത്തിപ്പിടിച്ചുകൊണ്ട് പറന്ന് വന്നു, പെട്ടകത്തിനകത്തേക്ക് കയറി. അപ്പോൾ പച്ച ഒലിവില കാണിക്കുന്നത് ദൈവിക സമാധാനത്തെയാണ്. പ്രാവ് ദൈവിക സമാധാനം, പച്ചിപ്പ്, ജീവൻ വന്നു, ബാക്ക് ടു ലൈഫ് എന്നൊരു സന്ദേശവുമായിട്ട് വരുന്നു. കാക്കയാണെങ്കിൽ പോയ വഴിക്ക് പോയി. അപ്പോൾ അവിടെയൊക്കെ ഈ സമാധാനം, പ്രാവ്, ഇതൊക്കെ ഇങ്ങനെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ഒരു സിമ്പലാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് peace is not always very passive. സമാധാനം എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലായ്മ, the cessation of war is peace എന്ന് ചിലർ ചിന്തിക്കാറുണ്ട്. യുദ്ധം നിർത്തിവെക്കുന്നതാണ് സമാധാനം. യുദ്ധവും സമാധാനവും ഇതൊരു പ്രയോഗമാണല്ലോ. എന്നാൽ ഓർക്കേണ്ടത്, സമാധാനം വളരെ ശക്തിയുള്ള ഒന്നാണ്. Satan fears the believer walking in peace. സമാധാന സുവിശേഷം അല്ലെങ്കിൽ സമാധാന ചെരുപ്പുകൾ ഇട്ടുകൊണ്ട് നടക്കുന്നൊരു വിശ്വാസിയെ സാത്താന് പേടിയാ. Because peace is very powerful. The cross brought both reconciliation and victory. ഒരു ഭാഗത്ത് കുരിശിൽ കിടക്കുന്ന കർത്താവ്, ക്രൂശ്, ഒരു ഭാഗത്ത് ദൈവത്തെയും മനുഷ്യരെയും തമ്മിൽ നിരപ്പിച്ച് സമാധാനം കൊണ്ടുവരുമ്പോൾ തന്നെ മറുഭാഗത്ത് ക്രൂശിൽ സാത്താൻ്റെ മേലുള്ളൊരു വലിയ ജയം നടന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചായിരുന്നു. ഒരു ഭാഗത്ത് ദൈവമായുള്ള നിരപ്പിൻ്റെ സമാധാനത്തിൻ്റെ ശുശ്രൂഷ ക്രൂശിൽ കാണുമ്പോൾ മറുഭാഗത്ത് അതിഭയങ്കരമായ ഒരു വിക്ടറി യുദ്ധത്തിലൂടെ കർത്താവ് നേടിയെടുക്കുകയാണ്. ഇതാണ് ഡൗ ആൻഡ് വാരിയർ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ വിശ്വസിക്കേണ്ട കാര്യം, our peaceful God is also a conquering king. സമാധാനത്തിൻ്റെ ദൈവം ജയിച്ചടക്കുന്ന, സകലത്തെയും കീഴടക്കുന്ന ഒരു വീരനായ യോദ്ധാവായ ഒരു ദൈവം കൂടിയാണ് എന്ന് നമ്മൾ മറക്കരുത്. യോദ്ധാവായ ഒരു രാജാവാണ്, മറക്കരുത്. Walk in peace, but know you are crushing darkness under your feet. ചുരുക്കി പറഞ്ഞാൽ ഈ സമാധാനത്തിൻ്റെ ചെരുപ്പുകൾ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ സംഭവിക്കുന്നത്, സാത്താൻ ആ ചെരുപ്പുകൾക്ക് താഴെ, ഷൂസിന് താഴെ, ആ ബൂട്ടിൻ്റെ താഴെ ചതഞ്ഞരയുകയാണ്.
Somebody receive this revelation, please. Receive it, receive it, receive it. സമാധാനത്തിൻ്റെ സുവിശേഷത്തിൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ആ കാലുകൾക്ക് കീഴെ സാത്താൻ ഞെരിഞ്ഞമരുകയാണ്. സുവിശേഷത്തിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ സമാധാനത്തെ നേടി എല്ലാവരും ഉറക്കെ പറഞ്ഞ് കൈ ഉയർത്തി ഷാലോം, ഉറക്കെ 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 എല്ലാവരും കേൾക്കട്ടെ, ഷാലോം ഷാലോം ഷാലോം. ആ സമാധാനത്തിൻ്റെ സുവിശേഷത്തിൻ്റെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കുമ്പോൾ വളരെ വേഗത്തിലാണ് സാത്താൻ ഞെരിഞ്ഞ് തകർന്ന് തരിപ്പണമാകുന്നത്. ഞാൻ ആരെയൊക്കെയോ നോക്കി പ്രവചിക്കുകയാണ്. ഇതുവരെ സമാധാനം കെടുത്തുന്ന ശക്തികളെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ, മക്കളും അപ്പനമ്മമാർക്കിടയിൽ, അമ്മാവിയമ്മയ്ക്കും മരുമകൾക്കുമിടയിൽ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഭയ്ക്കകത്ത് പാസ്റ്ററും വിശ്വാസികളും തമ്മിൽ ഒക്കെ കൊണ്ടുവരുന്ന അസമാധാനം കൊണ്ടുവരുന്ന പൈശാചിക ശക്തികളെ ഈ സുവിശേഷത്തിൻ്റെ അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ ചെരുപ്പുകളിട്ട് ചവിട്ടിയാൽ മതി. The God of peace will soon crush Satan underneath your feet. അത് വേറെ ആരുടെയല്ല, ഈ സമാധാന ചെരുപ്പിട്ടുകൊണ്ട് സമാധാനത്തിൽ ജീവിക്കുന്ന പീസ് മേക്കേഴ്സായ, സമാധാനം ഉണ്ടാക്കുന്ന പീസ് കീപ്പേഴ്സായവരെ അവരുടെ ചെരുപ്പുകൾക്ക് കീഴിൽ, ചുരുക്കി പറഞ്ഞ സുവിശേഷത്താൽ പിശാചിനെ തകർത്ത് ചവിട്ടി താളടിയാക്കാൻ സാധിക്കുമെന്നായി പറയുന്നത്. എത്ര പേർ വിശ്വസിക്കുന്നൊരു വലിയ ഹാലലുയൊക്കെ പറഞ്ഞു. കാരണം ഇന്ന് കുടുംബങ്ങളുടെ അന്തരീക്ഷത്തിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് മക്കളെ, എന്തൊക്കെയോ സംഭവിക്കുന്നു നിങ്ങളുടെ വീട്ടിൽ, എന്തൊക്കെയോ നിങ്ങളുടെ മനസ്സിൽ സംഭവിക്കുന്നുണ്ട്. അസ്വസ്ഥതകൾ മാറുകയാണ്. അസമാധാനം കൊണ്ടുവരുന്ന പൈശാചിക ശക്തികൾ നിങ്ങളുടെ സ്വന്തം കാൽ കീഴ് ചതഞ്ഞരയും. ഈ ദൈവത്തിൻ്റെ സമാധാനത്തിൽ കയറി ചവിട്ടി അങ്ങ് നിന്നാൽ മതി, അതിലങ്ങ് ജീവിച്ചാൽ മതി. ഈ സമാധാന സുവിശേഷം മറ്റുള്ളവർ പറഞ്ഞാൽ മതി, വലിയ വിടുതലുകൾ നടക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ആ God is a God of peace. എല്ലാവരും സമാധാനത്തിൻ്റെ ദൈവം പറ. ആ God is a God of peace. Type ചെയ്തിടുക, സമാധാനത്തിൻ്റെ ദൈവം, സമാധാനം നൽകുന്ന ദൈവം. 1 കൊരിന്ത്യർ 14:33 വായിക്കുമ്പോൾ, 1 Corinthians 14 and verse number 33, for God is not a God of confusion but of peace. ദൈവം കലക്കത്തിൻ്റെ ദൈവമല്ല, സമാധാനത്തിൻ്റെ ദൈവമത്രേ. എല്ലാവരും ഒന്ന് പറഞ്ഞു, ദൈവം കലക്കത്തിൻ്റെ ദൈവമല്ല, സമാധാനത്തിൻ്റെ ദൈവമത്രേ. അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടണം. ദൈവം കലക്കത്തിൻ്റെ ദൈവമല്ല, സമാധാനത്തിൻ്റെ ദൈവമാണ്. എല്ലാവരും പറ, ദൈവം കലക്കത്തിൻ്റെ ദൈവമല്ല, സമാധാനത്തിൻ്റെ ദൈവമാണ്. God is not a God of confusion. ദൈവം ആശയക്കുഴപ്പങ്ങളുടെ ദൈവമല്ല. He's a God of peace. ദൈവം കലക്കത്തിൻ്റെ ദൈവമല്ല. സോ എവിടെയെങ്കിലും കലക്കം ഉണ്ടായാൽ ഓർക്കണം, അത് ദൈവത്തിൽ നിന്നല്ല.
പകരം അത് പിശാചിൽ നിന്നാണ്. പിശാച് കലക്കത്തിൻ്റെ ആത്മാവാകുന്നു, ദൈവമോ സമാധാനത്തിൻ്റെ ആത്മാവ്. ദൈവം എവിടെയെങ്കിലും ഇറങ്ങിയാൽ അവിടെ സമാധാനമാണ്. ഒരു കുടുംബത്തിലേക്ക് ദൈവം ഇറങ്ങിയാൽ അവിടെ സമാധാനമാണ്. ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ദൈവം ഇറങ്ങിയാൽ അവിടെ സമാധാനം ഉണ്ടാവും, എല്ലാം സെറ്റിലാവും. So he is a spirit of peace. അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നൊരു കാര്യം, our God is the God of peace and he is the source of all the peace. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെ ദൈവമാണ്. മാത്രമല്ല സർവസമാധാനത്തിൻ്റെ, he is the source of all the peace. സകല സമാധാനത്തിൻ്റെ ഉറവിടമാണ് ദൈവം. വാവ്, ഒന്ന് ടൈപ്പ് ചെയ്തേ, God is the source of all peace. ദൈവം സർവസമാധാനത്തിൻ്റെയും ദൈവമാണ്. ഹല്ലേലൂയ. റോമാലേഖനം 15:13 ഒന്ന് എടുത്തു നോക്കാം. Romans 15 and verse number 13. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, may the God of hope fill you with all joy and peace as you trust in him, so that you may overflow with the hope by the power of the Holy Spirit. Malayalam. എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. വാ! അപ്പോൾ സർവ്വസന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. The God of hope, പ്രത്യാശ നൽകുന്ന ദൈവം, പ്രത്യാശയുടെ ദൈവം, may fill you with all joy and peace. സർവ്വസന്തോഷം കൊണ്ടും സർവ്വസമാധാനം കൊണ്ടും നിങ്ങളെ നിറയ്ക്കട്ടെ. വീണ്ടും ഒന്ന് കൈ ഉയർത്തല്ലേ, കൈ ഒന്ന് നെഞ്ചിലേക്ക് വെച്ചൊന്ന് സ്വീകരിച്ചേ. സമാധാനത്തിൻ്റെ ദൈവം നൽകുന്ന, ഈ ലോകത്തിന് തരാൻ കഴിയാത്ത, ഈ ലോകത്തിന് കട്ടുകൊണ്ടുപോകാൻ സാധിക്കാത്ത ദൈവിക സമാധാനം ഹൃദയങ്ങളിൽ വന്ന് വാഴാൻ തുടങ്ങട്ടെ. Hallelujah. Praise God, praise God. So our God is not just a God of peace, He is the source of all peace. സമാധാനത്തിൻ്റെ ദൈവം എന്ന് മാത്രം പറയുകയല്ല, സമാധാനത്തിൻ്റെ ഉറവിടമാണ്. അവനിൽ നിന്നാണ് സമാധാനം പുറത്തേക്ക് വരുന്നത്. കൈകൾ ഉയർത്തി എല്ലാവരും ഉറക്കെ പറഞ്ഞ് ഷാലോം. ഈ ദിവസങ്ങൾ ഓരോ ദിവസവും ഷാലോം അനേക പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കണം. കുടുംബാന്തരീക്ഷത്തെ നോക്കി, മക്കളെ നോക്കി, ചുറ്റുപാടുകളെ നോക്കി, അന്തരീക്ഷത്തെ നോക്കി, കേരളത്തെ നോക്കി, നമ്മുടെ രാജ്യത്തെ നോക്കി, മറ്റു രാജ്യങ്ങളെ നോക്കി എല്ലാം പറയണം ഷാലോം, ഷാലോം, ഷാലോം. വലിയ പ്രയാസത്തിന് നടുവിലാണ് പറയണം ഷാലോം.
ദൈവത്തിൻ്റെ സമാധാനം ആ ഉറവിടത്തിൽ നിന്ന് പുറപ്പെട്ട് എല്ലായിടത്തും വന്ന് നിറയട്ടെ. ഇനി ഒരു സൂപ്പർ വചനം ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാം. കൊലോസ് ലേഖനം 3:15. എത്ര പേരെടുക്കുന്നുണ്ട് ബൈബിളിൽ? ചിലപ്പോൾ സ്ക്രീനിലും കാണും. 3-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം. അതിൽ കാണുന്നത് ഇങ്ങനെയാണ്: let the peace of God rule in your hearts. Let the peace of God rule in your hearts. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനല്ലോ നിങ്ങൾ ഏകശരീരമായി വിളിക്കപ്പെട്ടുമിരിക്കുന്നത്. നന്ദിയുള്ളവരായും ഇരിപ്പിൻ. Let the peace of God rule in your hearts. ശരിക്കിത് ഞാൻ ഈ കൊലോസ് ലേഖനം പല ഞായറാഴ്ചകളിലായി എനിക്ക് തോന്നുന്നു കുറേ ദിവസങ്ങൾ, കുറേ ആഴ്ചകൾ പഠിപ്പിച്ചു. എത്രയാണെന്ന് കൃത്യം ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു 10-40 ഞായറാഴ്ചകൾ, ഏകദേശം ഒരു വർഷത്തോളം കൊലോസ് ലേഖനത്തിൽ നിന്ന് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അതിലൊരു സൺഡേ ഞാൻ പ്രസംഗിച്ചിരുന്നു, പീസ് is the umpire. എല്ലാവർക്കും അറിയില്ല, അമ്പയർ. കളികളിലൊക്കെ ഒരു അമ്പയർ ഉണ്ടായിരിക്കും. അദ്ദേഹമാണ് ഫൈനൽ ഡിസിഷൻ, അദ്ദേഹമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ ആ ഒരു വേർഡാണ് ആക്ച്വലി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Let the peace of God umpire in your hearts. Rule എന്ന ഭാഗത്ത് അമ്പയർ എന്നുള്ള വേർഡാണ്. എന്ന് വെച്ചാൽ കളികളിലൊക്കെ ഒരു തർക്കമുണ്ടായ, പ്രശ്നമുണ്ടായ ആ റൂൾ അനുസരിച്ച് റൂൾ ചെയ്യാൻ, ആ റൂൾ അനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്ന വ്യക്തിയാണ് അമ്പയർ. അപ്പോൾ അതാണ് കൊലോസ് ലേഖനം 3:15 കാണുന്നത്. Let the peace of Christ rule in your hearts, since as members of one body you are called to peace. And then ഒരു സ്മോൾ സെൻറ്റൻസ് അവിടെയുണ്ട്, ആൻഡ് ബി താങ്ക്ഫുൾ. നന്ദിയുള്ളവരുമായും ഇരിപ്പിൻ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, നന്ദിയുള്ളവരുമായും ഇരിപ്പിൻ. ഇപ്പോൾ ക്രിക്കറ്റോ ബേസ്ബോളോ ഒക്കെ നടക്കുന്ന സമയത്ത് ഈ അമ്പയറാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഏത് തർക്കത്തിലും ഓരോ സന്ദർഭത്തിലും തീരുമാനങ്ങളെടുത്ത് കാര്യങ്ങൾ നടത്തുന്നത്. ഇതുപോലെ similarly peace makes the final decision in your heart. അവസാന തീരുമാനം എടുക്കുന്നത് ആരായിരിക്കും? സമാധാനമായിരിക്കും. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു വിഷയം ഇങ്ങനെ തീരുമാനിക്കണോ അങ്ങനെ തീരുമാനിക്കണോ, എന്ത് തീരുമാനിക്കണമെന്നറിയാതെ വളരെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോൾ അകത്തൊരു വലിയ deep down inside if you feel an inner peace, അതൊരടയാളമാണ്, അത് ദൈവത്തിൽ നിന്നാണ്.
അകത്തൊരു സ്വസ്ഥത, സമാധാനം, അത് ദൈവത്തിൽ നിന്നായിരിക്കും. അപ്പോൾ because peace is the umpire, peace gives the final decision. ഞാൻ രണ്ട് വിഷയങ്ങൾ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുക. ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്, മറ്റേത് പ്രാർത്ഥിക്കുമ്പോൾ എന്തൊരു അസ്വസ്ഥത. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? This is from God. Peace is the umpire. അകത്തുള്ള അമ്പയർ പറയുവാണ്, പീസ് പറയുവാണ്, this is the will of God, that's why there is peace. അകത്തൊരു വലിയ സമാധാനവും സ്വസ്ഥതയും. In other words, peace must govern. The umpire, peace must govern decisions, reactions and attitudes. സമാധാനമാണ് നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ പ്രതികരണങ്ങൾ, നമ്മുടെ മനോഭാവങ്ങൾ, ഇതിനൊക്കെ ഗവേൺ ചെയ്യേണ്ടത് അല്ലെങ്കിൽ റൂൾ ചെയ്യേണ്ടത് സമാധാനമാണ്. സമാധാനം കിട്ടിയാൽ ഓർക്കണം, അത് ദൈവത്തിൽ നിന്നാണ്. ആ ഡിസിഷനുമായി മുന്നിലേക്ക് പോകാം. എന്നാൽ കൃത്രിമ സമാധാനം ഉണ്ടാക്കരുത്. ഒരു ചെറുക്കനും ഒരു പെണ്ണിനെ ഇഷ്ടമാണ്. എല്ലാവരും പറഞ്ഞു, പാസ്റ്ററും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, അത് വേണ്ട മോനെ, അത് ശരിയാവില്ല മോനെ, അത് ദൈവത്തിൽ നിന്നല്ല. പക്ഷെ ഇവൻ പ്രാർത്ഥിച്ച് ഭയങ്കര സമാധാനമാണ്. അതൊന്നും ദൈവത്തിൽ നിന്ന് വരുന്ന സമാധാനമാകണമെന്നില്ല. ലസ്റ്റിൽ നിന്നും ക്രേവിൽ നിന്നും അത് തന്നെ വേണമെന്നുള്ള പിടിവാശിയിൽ നിന്നും വരുന്നതായിരിക്കും. പക്ഷേ you should be neutral and unprejudiced when you pray. അവിടെ അറിയുമ്പോൾ, അകത്ത് വരുമ്പോഴാണ് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നത്. അകത്ത് ഒരു കോൺഫ്ലിക്റ്റ് നടക്കുക, ഇത് വേണോ അത് വേണോ ഇത് വേണോ അത് വേണോ അത് വേണോ. പലപ്പോഴും പറയുന്നത്, ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൊരു തത്വം ഇതാണ്: when you are confused, when you are perplexed, when there is conflict inside, don't take a decision. ആകപ്പാടെ കലങ്ങി മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നൊരു സമയത്ത് ഒരിക്കലും എന്ത് ചെയ്യരുത്, തീരുമാനമെടുക്കരുത്. Peace is the signal of divine alignment. Type ചെയ്തിടാമോ? Peace is a signal of divine alignment. ദൈവഹിതത്തിനനുസരിച്ചാണ് ഒരു കാര്യം എന്നതിൻ്റെ അടയാളമാണ് അകത്തെ സമാധാനം. അകത്തെ സമാധാനം ശ്രദ്ധിച്ചു എന്നറിയില്ല. അകത്തൊരു വലിയ സമാധാനം കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ദൈവത്തിൽ നിന്നാണ്, ഇത് ദൈവത്തിൽ നിന്നാണ്. Let peace be your referee today. Umpire അല്ലെങ്കിൽ റെഫറി, കളികളിൽ റെഫറി പറയും. സമാധാനത്തെ നിങ്ങളുടെ ജീവിതത്തിലെ അമ്പയറായി, റൂളറായി അല്ലെങ്കിൽ റെഫറി ആയിട്ട് അങ്ങ് അപ്പോയിൻ്റ് ചെയ്യുക. Don't move without it. ദൈവിക സമാധാനം ഇല്ലെങ്കിൽ പുറപ്പെടരുത്, കാലെടുത്ത് വയ്ക്കരുത്, ഡിസിഷൻസ് എടുക്കരുത്, ഒപ്പുവയ്ക്കരുത്. If peace is in present, perhaps the Spirit is cautioning you to pause. സമാധാനം കിട്ടുന്നില്ലെങ്കിൽ ദൈവാത്മാവ് നിങ്ങളോട് പറയുകയാണ്, അവിടെ സുല്ലിട്ട് നിൽക്കുക. ഇപ്പോൾ ഒന്നും ചെയ്യല്ലേ, ഇപ്പോൾ ഒന്നും ചെയ്യാതെ പിടിച്ചു നിൽക്കുക. കൃത്യമായി സിഗ്നൽ വരുമ്പോൾ മുന്നിലേക്ക് പോയാൽ മതി എന്നായിരിക്കാം അതിൻ്റെ അർത്ഥം. ഒരു വചനം കൂടി വായിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Jeremiah 33 and verse number 6, Nevertheless, I will bring health and healing to it. I will heal my people and will let them enjoy abundant peace and security. എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ഇത് വായിച്ചെന്ന് തോന്നുന്നു, എങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒരു വചനമാണിത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. Wow. Nevertheless, I will bring health and healing to it. I will heal my people and will let them enjoy abundant peace and security. അവിടെ പറഞ്ഞിരിക്കുന്നൊരു സാധനം ഇതാണ്. സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. അഥവാ സമാധാന സമൃദ്ധി ദൈവം തരുമെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. എത്ര പേർക്ക് വേണം? കൈകൾ ഉയർത്തി പറ ഷാലോം, ഉറക്കെ ഷാലോം, ഷാലോം, ഷാലോം. ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ സമൃദ്ധി കർത്താവ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. നെഞ്ചിലേക്ക് കൈവച്ചിട്ട് പറ, ദൈവത്തിൽ നിന്നുള്ള സമൃദ്ധിയായ സമാധാനത്തെ ഞാനിപ്പോൾ സ്വീകരിക്കുന്നു. പറ, ദൈവത്തിൽ നിന്നുള്ള സമൃദ്ധിയായ സമാധാനത്തെ ഞാൻ സ്വീകരിക്കുന്നു. കൈകൾ നീട്ടാൻ പ്രാർത്ഥിക്കും. കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ ഈ കാതുകളിൽ ഒക്കെ ഇങ്ങനെ ഫ്ലൂയിഡ് പുറത്തേക്കൊഴുകുന്ന രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഷോൾഡർ പെയിൻ സൗഖ്യമാകട്ടെ. അതുപോലെ ബ്രസ്റ്റിനകത്ത് ലമ്പും പ്രയാസങ്ങളൊക്കെ ഉള്ള ആരൊക്കെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. ഇൻ ജീസസ് നെയിം. യൂട്രസിനകത്തുള്ള ഫൈബ്രോയിഡുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. In the mighty name of Jesus. Bleeding ഉള്ളവർ അത് ഇപ്പോൾ അത് നിൽക്കട്ടെ. അതുപോലെ പൈൽസ് രോഗം സൗഖ്യമാകട്ടെ. മക്കളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ഇപ്പോൾ നടക്കട്ടെ. കർത്താവെ, നീ അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. Thank you Father. രോഗികളെല്ലാം കർത്താവ് സൗഖ്യമാക്കണമേ. കർത്താവിൻ്റെ നാമത്തിൽ കൈകളിങ്ങോട്ട് നീട്ടിപ്പിടിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഏത് രോഗത്തിലും സൗഖ്യമുണ്ടാകട്ടെ. ഏത് വിഷയത്തിലും ഒരു വിടുതലുണ്ടാകട്ടെ. കർത്താവ്, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി പറയുന്നു. Thank you Lord, thank you Lord. ഞാനിപ്പോൾ കർത്താവ് ജനങ്ങളെ ബ്ലസ് ചെയ്യുന്നു. ഷാലോം. ദൈവത്തിൻ്റെ സമാധാനം എല്ലാ ഹൃദയങ്ങളിലും വന്ന് വസിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ഈ ദിവസങ്ങൾ കേൾക്കുന്ന സമാധാനത്തിൻ്റെ സന്ദേശം, ദൈവിക സമാധാനത്തെക്കുറിച്ചുള്ള സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ദയവായി എൻ്റെ ലിങ്കുകൾ നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലും ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റുകളിലും അതുപോലെ സ്റ്റേറ്റസ് ആയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. ഒത്തിരി പേര് അതിനാൽ അനുഗ്രഹിക്കപ്പെട്ടെ. God bless you all. See you tomorrow. Bye.